ശ്രീ കേരള രാഷ്ട്രീയം എന്നുള്ള പുസ്തകം ഈ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ ആ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ച ബഹുമാനായിട്ടുള്ള കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തല അവൾ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന കൊല്ലത്തിന്റെ എം പി ശ്രീ എൻ കെ പ്രേമേന്ദ്രൻ അവൾ ഈ പുസ്തകം ഏറ്റുവാങ്ങിയ സി പി ഐയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ശ്രീ കെ പ്രകാശ് ബാബു അവർ ഗ്രന്ഥകാരൻ കൃതജ്ഞത രേഖപ്പെടുത്തുന്ന ശ്രീ ശ്രീമതി സംഗീത മധു ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കൊല്ലത്തെ വിവിധ ചിന്താധാരകളെ പ്രതിനിധീകരിക്കുന്ന കൊല്ലം പൗരാവലിയുടെ ഒരു നേർചിത്രം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഈ സദസ്സിലെ മുഴുവൻ അംഗങ്ങളെ എല്ലാവർക്കും നമസ്കാരം ആദ്യമായി ശ്രീ വെച്ചുചുറ മധുവിനെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക കാരണം ചരിത്രം ഏറ്റവും സത്യസന്ധമായും വസ്തുനിഷ്ഠമായും രേഖപ്പെടുത്താൻ കഴിയുന്ന ആളുകളാണ് മാധ്യമപ്രവർത്തകർ കാരണം അതിന്റെ തിരിച്ചു സംഭവിക്കാം വ്യക്തിരാഷ്ട്രീയ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചരിത്രത്തെ വളച്ചൊടിക്കാനും മാധ്യമ മാധ്യമപ്രവർത്തകർക്ക് സാധിക്കും കാരണം മാധ്യമ പ്രവർത്തനത്തെ കുറിച്ച് പറയുന്നത് ദ ഫസ്റ്റ് റഫ് ഡ്രാഫ്റ്റ് ഓഫ് ഹിസ്റ്ററി എന്നാണ് ജേർണലിസം ഈസ് ദ ഫസ്റ്റ് റഫ് ഡ്രാഫ്റ്റ് ഓഫ് ഹിസ്റ്ററി എന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഓരോ ന്യൂസ് സ്റ്റോറിയും ചരിത്രത്തിന്റെ ആദ്യത്തെ ഡ്രാഫ്റ്റ് ആണെന്നാണ് പറയുന്നത് അതിന് പക്ഷേ ഈ പുസ്തകം എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണെങ്കിൽ പോലും എല്ലാ മാധ്യമപ്രവർത്തകർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല കാരണം വളരെ കൂടുതൽ ഓർമ്മശക്തി വേണം ധാരാളം സോസ് വേണം കൃത്യമായിട്ടുള്ള സോസ് വേണം കേട്ടുകേൾവിയിൽ എഴുതുന്ന ചരിത്രം അത് ചരിത്രത്തോട് കാണിക്കുന്ന നീതി ഞാൻ ഞാനിന്നിപ്പോ കുറച്ച് വൈകിയത് ഈ പത്ത് പഞ്ച് മിനിറ്റ് ലേറ്റായത് നമ്മുടെ തീരദേശ റോഡ് വഴി വന്നു കാരണം ഇന്ന് കുമാരൻ ആശാന്റെ നൂറ്റിയൊന്നാം ചരമന്ദിരാണ് അതുകൊണ്ട് കായ്ക്കരയിൽ ആശാൻ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി ാണ് ഞാൻ വന്നത് കാരണം ഞാനിത് പറയാൻ കാരണം ചരിത്രത്തെ കുറിച്ച് പറയുമ്പോൾ ആശാനെക്കുറിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ആശാനെക്കുറിച്ച് പറയാൻ പറ്റില്ല പറയാതിരിക്കാൻ പറ്റില്ല കാരണം ശ്രീനാരായണ ഗുരുവിനെ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളിൽ ഒരാൾ ആശാനാണെന്നാണ് എൻ്റെ ബോധ്യം ആശാനാണ് വിവേകോദയം തിരിച്ചു ആ തിരിച്ചു ആശാനെ ശ്രീനാരായണ ഗുരു മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത് വിവേകോദയം ത്തിന്റെ പത്രാധിപത്യം ഏറ്റെടുത്തുകൊണ്ട് ആശാൻ തുടങ്ങിയിട്ടുള്ള അദ്ദേഹം എഴുതിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ അത്തരം കാര്യങ്ങൾ ഗുരുവിനെ കുറിച്ച് ശ്രീനാരായണ ഗുരുക്കുറിച്ച് സംസാരിക്കുന്ന ആളുകൾ അതൊക്കെ പഠിക്കണ്ടേ എന്നുള്ള ചോദ്യം കാരണം ഈ അടുത്ത കാലത്ത് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ഉണ്ടായിട്ടുള്ള പല പരാമർശങ്ങൾ ആ പരാമർശങ്ങൾ കേട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമൊണ്ട് ആശാൻ ശ്രീനാരായണ ഗുരുവിനെ എത്രമാത്രം അടുത്ത് നിന്ന് കണ്ട് മനസ്സിലാക്കിയോ അതേപോലെ ശ്രീ വെച്ചുച്വര മധു കേരള രാഷ്ട്രീയത്തെ അടുത്ത് നിന്ന് കണ്ടു മനസ്സിലാക്കിയ ആളാണ് അതുകൊണ്ട് അദ്ദേഹം എഴുതുന്നത് ഈ പഴയകാല മാധ്യമ പ്രവർത്തകർക്ക് ഒരു പ്രത്യേകതയുണ്ട് കാരണം ഇവരെല്ലാവരും എന്താ പത്രങ്ങളിൽ പ്രവർത്തനം തുടങ്ങിയ അതുകൊണ്ട് അവർക്ക് കൃത്യമായിട്ടുള്ള സോഴ്സുകൾ ഉണ്ടാവും കാരണം ഇതിപ്പോ ശ്രീ രമേശ് തന്നെ സൂചിപ്പിച്ചു പി ടി ചാക്കോ രാജിവെച്ചതിന് ശേഷം ഉണ്ടാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരുപക്ഷെ അദ്ദേഹത്തിന് പോലും അറിയാത്ത കാര്യങ്ങൾ ശ്രീ വെച്ചു ചെറുമെന്നു ഇന്നത്തെ മാധ്യമ മാധ്യമപ്രവർത്തനം പലപ്പോഴും ഞാനിവിടെ പുതിയ തലമുറയിലെ മാധ്യമ മാധ്യമപ്രവർത്തകരുണ്ട് ഇന്നത്തെ മാധ്യമ മാധ്യമപ്രവർത്തനം പലപ്പോഴും ഈ പാർട്ടികളെക്കുറിച്ചും സംഘടനാ സംവിധാനങ്ങളെക്കുറിച്ചും സംഘടനാ രീതികളൊക്കെ കുറിച്ചുമൊക്കെ കൃത്യമായിട്ടുള്ള ധാരണയോടുകൂടിയിട്ടാണ് പണ്ട് കാലത്തെ മാധ്യമപ്രവർത്തകർ അവരോരോ കാര്യവും എഴുതിയിട്ടുള്ളതും പഠിച്ചിട്ടുള്ളൊക്കെ ഇന്നിപ്പോ പലപ്പോഴും ഇപ്പൊ കേരളത്തിൽ ബി ജെ പിയുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ ദിവസവും വരുന്ന വാർത്ത കേട്ട് കഴിഞ്ഞ വായിച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ യോഗത്തിൽ പങ്കെടുത്തിട്ട് പുറത്തിറങ്ങി വരുമ്പം വരുന്ന വാർത്ത ആ യോഗത്തിൽ നടക്കുന്നതായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യമാണ് അപ്പോൾ അങ്ങനെയുള്ള മാധ്യമങ്ങൾ കവർ ചെയ്യുന്നത് ഈ ബി ജെ പിയുടെ സംഘടനാ രീതിയെക്കുറിച്ച് പോലും അറിയാത്ത ആൾക്കാർ ബി ജെ പിയുടെ ഗീറ്റ് ചെയ്യുന്ന ഒരു കാലം ഇതേപോലെ വിദേശകാര്യ വകുപ്പും പാർലമെന്ററി കാര്യവകുപ്പും ഒക്കെ കൈകാര്യം ചെയ്തിരുന്ന കാലത്ത് ആ വകുപ്പുകളെ കുറിച്ചിട്ടുള്ള ആഴത്തിലുള്ള അറിവിന്റെ കുറവ് പല മാധ്യമ പ്രവർത്തകരുടെ ഉണ്ട് തന്നെ അത്ഭുതപ്പെടുന്നിട്ടുണ്ട് അപ്പൊ അങ്ങനെ ഉള്ള ആൾക്കാർ ഭാവിയിൽ ചരിത്ര എഴുതാൻ പുറപ്പെട്ടു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് വെച്ചു ചെറു മധു അങ്ങനെയുള്ള ഒരാളല്ല അദ്ദേഹത്തിന്റെ ദീർഘകാലത്തെ അനുഭവം ദീർഘകാലത്തെ പരിചയം കൃത്യമായിട്ടുള്ള ധാരണ അറിവ് അപ്പം അദ്ദേഹം എഴുതിയ പുസ്തകത്തിൽ അദ്ദേഹം അത് സൂചിപ്പിക്കുകയും ചെയ്തു ഏതാണ്ട് മൂന്നാല് അധ്യായങ്ങൾ അടിയന്തരാവസ്ഥയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത് അടിയന്തരാവസ്ഥ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് ശ്രീ പ്രേമേന്ദ്രനാണ് അപ്പോൾ കാരണം അത് അദ്ദേഹത്തിൻ്റെ സ്വാഗത പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു കാരണം അല്ല ഞാനതിൽ തെറ്റൊന്നും പറഞ്ഞില്ല കാരണം പ്രേമേന്ദ്രനെ എനിക്ക് എത്രയോ കാലമായിട്ട് അറിയുന്ന ഒരാളാണ് പറഞ്ഞാൽ തൊണ്ണൂറ്റിയാറ് തൊട്ട് പ്രേമേന്ദ്രനെ അറിയാം പ്രേമേന്ദ്രൻ ആദ്യമായിട്ട് തൊണ്ണൂറ്റാറില് എം പി ആയിട്ട് ആദ്യമായിട്ടല്ലേ തൊണ്ണൂറ്റാറിലെ തൊണ്ണൂറ്റാറില് ആദ്യമായിട്ട് എം പി ആയിട്ട് ഡൽഹിയിൽ പോയ കാലഘട്ടം തൊട്ട് അറിയാം പതിമൂന്ന് ദിവസത്തെ വാജ്പേയി സർക്കാരിൻ്റെ കാലം പറഞ്ഞല്ല അതിനുശേഷം പാർലമെന്റിൽ ഏറ്റവും ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ കാര്യങ്ങൾ വളരെ പഠിച്ച് അവതരിപ്പിക്കുന്ന ഒരു പാർലമെന്റാണ് എന്നുള്ള ഒരു അംഗീകാരം ആ അംഗീകാരം എന്നുള്ള വാക്ക് തന്നെയാണ് ഞാൻ കൃത്യമായിട്ട് പറയാൻ ഒക്കുന്നത് അപ്പൊ ഒരു അംഗീകാരം കിട്ടിയിട്ടുള്ള ഒരാളാണ് അതുകൊണ്ട് താങ്കൾ അദ്ദേഹത്തിന്റെ സ്ഥലം കൊടുത്തതിനെ കുറിച്ച് എനിക്ക് അഭിപ്രായ ഞാൻ പറഞ്ഞത് അല്ല അടിയന്തരാവസ്ഥ കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ കിട്ടിയിട്ടുള്ളത് പ്രേമേന്ദ്രനാണെന്നാണ് ഞാൻ പറഞ്ഞത് അപ്പം ഈ രാജ്യത്ത് ഏത് സംസ്ഥാനത്തെക്കുറിച്ചും ചരിത്രം എഴുതുമ്പോൾ ആ ചരിത്രം എഴുതുമ്പോൾ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന ഒരു കാലഘട്ടം ഒരു അധ്യായം ഒരു സംഭവം ഇന്ത്യ ചരിത്രത്തിലെ കാരണം കേരളത്തിൽ കുറവായിരിക്കും കൂടുതലായിരിക്കും മറ്റു ചില സംസ്ഥാനങ്ങളിൽ എങ്കിൽ പോലും അടിയന്തരാവസ്ഥയെ ഒഴിവാക്കിക്കൊണ്ട് ഒരുപക്ഷെ കറുത്ത അധ്യായം എന്നുള്ള തലക്കെട്ടിലല്ലാതെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പരാമർശിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ആ കാലത്താണ് ഞാനും കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലേക്ക് വരികയും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൽ സജീവമാവുകയും ഒക്കെ ചെയ്തു അതുകൊണ്ടാണ് സ്വാഭാവികമായും ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ എഴുപത്തിയഞ്ചാം ഇന്ത്യയുടെ റിപ്പബ്ലിക്കിന്റെ അല്ല ഇന്ത്യയുടെ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം ഇപ്പോ നമ്മൾ ആചരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പാർലമെന്റിൽ നടക്കുന്ന ചർച്ചകൾ ആ ചർച്ചകളിലൊക്കെ ഈ അടിയന്തരാവസ്ഥ വലിയ തോതിൽ പരാമർശ വിഷയമായിട്ടുള്ളത് പുസ്തകം ഞാൻ എന്താ കവർ ടു കവർ വായിച്ചതൊന്നും ഞാൻ പറയില്ല കാരണം ഞാൻ പുസ്തകം ഇദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു ഞാൻ എനിക്കതിന്റെ ഒരു പി ഡി എഫ് അയച്ചു തരാമോന്ന് ചോദിച്ചു കാരണം അദ്ദേഹം പറഞ്ഞു പത്തോ പതിനഞ്ച് പേജുള്ളത് ഞാൻ ചുരുക്കത്തിൽ അയച്ചു ഞാൻ പറഞ്ഞില്ല എനിക്കൊന്ന് പി ഡി എഫ് കിട്ടിയാൽ കൊള്ളാം അപ്പൊ ഞാൻ ഒരു ഒരു ഓടിച്ചു വായിക്കൽ ടാബിൽ ഒരു വായിക്കൽ അദ്ദേഹം മെയിലിൽ അയച്ചു അപ്പൊ ഇതിലാകുമ്പോൾ വായിക്കാൻ എളുപ്പമാണ് ഒരു ഓടിച്ചു വായിക്കലാണ് നടത്തിയത് ആ ഓടിച്ചു വായിക്കൽ പറഞ്ഞപ്പോൾ അതിൽ ചില കാര്യങ്ങളെ കുറിച്ച് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് അത് ഞാൻ സ്വാഭാവികമായിട്ടും കാരണം ഇ എം എസ് കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ലോകരാഷ്ട്രീയത്തിന് കേരളം സംഭാവന നൽകിയ ഏറ്റവും വലിയ രാഷ്ട്രീയ ബുദ്ധിജീവി എന്നാണ് അങ്ങനെയാണെങ്കിൽ എങ്ങനെ അദ്ദേഹത്തിന്റെ പാർട്ടി ഈ കേരളത്തിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോയി എന്നുള്ള ചോദ്യം ആ ചോദ്യമാണ് എന്റെ മനസ്സിൽ ഉയർന്നു വരുന്നത് മാത്രമല്ല അദ്ദേഹത്തിന്റെ ആദ്യ മന്ത്രിസഭയുടെ ഗതി എന്തായി എന്നൊക്കെട്ടുള്ള ചോദ്യങ്ങൾ മാത്രമല്ല വി എസ് അച്യുതാനന്ദൻ്റെ കേരളം കണ്ട ഏറ്റവും മികച്ച മന്ത്രിസഭയാണ് എന്നുള്ള വിലയിരുത്തലിനോട് ഇവിടെ ഇരിക്കുന്ന ആളുകൾ തന്നെ എല്ലാവരും യോജിക്കുക എനിക്കറിയില്ല അല്ല അത് ശരിയാണ് അപ്പോ എന്തായാലും ഈ കാര്യത്തിൽ ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്റെ പാർട്ടിക്ക് കിട്ടിയ ഇടം താരതമ്യേന വളരെ കുറവാണെന്ന് പറഞ്ഞു കാരണം ഈ ഉദാഹരണത്തിന് ഞാനൊരു കാര്യം കൂട്ടിയാണ് ഏപ്രിൽ നാലാം തീയതി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ നാലാം തീയതി ലോസ് ഏഞ്ചൽ ടൈംസ് അവരുടെ കോവിഡിനെ കുറിച്ചിട്ടുള്ള ഒരു സ്റ്റോറി ചെയ്തിട്ട് ആ സ്റ്റോറിയെത്തോടൊപ്പം അവരെഴുതി വൺ തിങ് ടു കീപ് ഇൻ മൈൻഡ് ബിഫോർ വി കണ്ടിന്യൂ ഇറ്റ്സ് പോസിബിൾ ദാറ്റ് ദ ഇൻഫർമേഷൻ യു റീഡ് ബിലോ ിൽ ബി കോൺട്രഡിക്റ്റഡ് ഇൻ വീക്സ് ഓർ ദാപ്സ് ഇൻ നോളജ് വൈറസ് കാരണം ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസത്തിൽ നമുക്കൊന്നും അറിയില്ലാത്ത ഒരു വൈറസ് ആയിരുന്നു ഇതേപോലെ ഈ ധ്രകാരൻ എഴുതിയിട്ടുള്ള വിഷയത്തിന്റെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പാർട്ടികൾക്കായിട്ട് മാറ്റിവെച്ചിട്ടുള്ളത് വരും ദിവസങ്ങളിൽ തിരുത്താൻ അദ്ദേഹത്തിന് വരും ലക്കങ്ങളിൽ തിരുത്താൻ വരുന്ന പതിപ്പുകളിൽ തിരുത്താൻ കേരള രാഷ്ട്രീയത്തിന്റെ കഥ തുടരുമ്പോൾ അങ്ങേക്ക് അവസരം ലഭിക്കും അത് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് കേരള രാഷ്ട്രീയത്തിൽ ഒരു അവഗണിക്കാനാവാത്ത മാറ്റി നിർത്താൻ പറ്റാത്ത ഒഴിവാക്കാനാവാത്ത ശക്തിയായി ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി മാറിയിരിക്കുന്നു അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട് കാരണം സുരേഷ് ഗോപിയുടെ വിജയവും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഏതായാലും ഇത്തരത്തിലുള്ള ഒരു പുസ്തക പ്രകാശന ചടങ്ങിന് നേരത്തെയോട് സൂചിപ്പിച്ചു ചെറിയാൻ ഫിലിപ്പിന്റെ പുസ്തകത്തിന് ശേഷം ഏതാണ്ട് അതേ രീതിയിലുള്ള മറ്റൊരു പുസ്തകം എന്നുള്ള നിലയിൽ കേരള രാഷ്ട്രീയത്തെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോയി ഒരു ഒരു ചെറിയ ഓർമ്മ ഒന്ന് ബ്രഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുൾപ്പെടെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരുൾപ്പെടെയുള്ള ആളുകൾക്ക് ഒരു റഫറൻസ് ഗ്രന്ഥമായിട്ട് ഈ പുസ്തകമായിരിക്കും എന്ന് ശ്രീ പ്രേമേന്ദ്രൻ പറഞ്ഞ അഭിപ്രായത്തോട് നൂറ് ശതമാനം യോജിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ശ്രീ ശ്രീച്ചുറ മധു അവൾക്ക് ആശംസകളും നന്ദിയും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ സാധിക്കുന്നു എല്ലാവർക്കും